ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് കേരള സംസ്കാരം ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കിലെ കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. ഓണത്തോടനുബന്ധിച്ച് ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി നാളിൽ കാണുന്ന നടക്കുന്ന വള്ളംകളി അത് ആറന്മുള വള്ളംകളിയാണ്. അപ്പോൾ ഓണത്തോടനുബന്ധിച്ച് ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി ആ ഒരു സമയത്ത് നടക്കുന്ന വള്ളംകളി ഏതാണ്? അത് ആറന്മുള വള്ളംകളിയാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാർഷികോത്സവം ഏതാണത്? അത് നമ്മുടെ വിഷുവാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാർഷികോത്സവം ഏതാണ്? അത് വിഷുവാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പൂരമായ തൃശ്ശൂർ പൂരം അരങ്ങേറുന്ന ക്ഷേത്രം തൃശ്ശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിലാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പുരാതന പൂരമായ തൃശ്ശൂർ പൂരം അരങ്ങേറുന്ന ക്ഷേത്രം ഏതാണ്? തൃശ്ശൂർ വടക്കുംനാഥ ക്ഷേത്രമാണ്. തൃശ്ശൂർ പൂരത്തിന് തുടക്കം കുറിച്ച കൊച്ചി രാജാവ് അത് രാമവർമ്മയാണ്. നമ്മുടെ ശക്തൻ തമ്പുരാൻ എന്നറിയപ്പെടുന്ന രാമവർമ്മ മഹാരാജ രാമവർമ്മയാണ് നമ്മുടെ തൃശ്ശൂർ പൂരത്തിന് തുടക്കം കുറിച്ചത്. ശബരിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? റാന്നി താലൂക്കിലാണ്. അപ്പോൾ ശബരിമല ക്ഷേത്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? റാന്നി താലൂക്കിൽ സ്ഥിതി ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ അത്തച്ചമയത്തിൽ പങ്കെടു പങ്കെടുത്തിരുന്ന കേരളത്തിലെ രാജാവ് അത് നമ്മുടെ കൊച്ചി രാജാവാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ അത്തച്ചമയത്തിൽ പങ്കെടുത്തിരുന്ന കേരളത്തിലെ രാജാവ് ആരാണ്? അത് കൊച്ചി രാജാവാണ്. ഓണാഘോഷത്തിൻ്റെ ഭാഗമായി അത്തച്ചമയം നടക്കുന്നത് എവിടെയാണ്? അത് തൃപ്പൂണിത്തുറയിലാണ്. തൃപ്പൂണിത്തറയിലാണ് സോറി തൃപ്പൂണിത്തുറയിലാണ്. അപ്പോൾ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് അത്തച്ചമയം നടക്കുന്നത് എവിടെയാണ്? അത് തൃപ്പൂണിത്തുറയിലാണ്. കേരളത്തിലെ പ്രധാന ഗ്രീ ഗ്രീഷ്മകാല ഉത്സവം അത് വിഷുവാണ്. അപ്പോൾ കേരളത്തിലെ പ്രധാന ഗ്രീഷ്മകാല ഉത്സവം ഏതാണ്? അത് വിഷുവാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാന ശരത്കാല ഉത്സവം ഏതാണത്? അത് ഓണമാണ്. അപ്പോൾ ശരത്കാല ഉത്സവം ഏതാണ്? അത് ഓണമാണ്. ഗ്രീഷ്മകാല ഉത്സവം ഏതാണ്? അത് വിഷുവാണ്. കേരള സർക്കാർ ഓണത്തെ ദേശീയോത്സവമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. അപ്പോൾ നമ്മുടെ കേരള സർക്കാർ ഓണത്തെ ദേശീയോത്സവമായിട്ട് പ്രഖ്യാപിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. ഓണത്തെക്കുറിച്ച് പരാമർശമുള്ള ആദ്യ സംഘകാല കൃതി മധുരൈ കാഞ്ചിയാണ്. അപ്പോൾ ഓണത്തെക്കുറിച്ച് പരാമർശമുള്ള ആദ്യത്തെ സംഘകാല കൃതി ഏതാണ്? മധുരൈ കാഞ്ചിയാണ്. ഐതിഹ്യങ്ങൾ പ്രകാരം ആദ്യമായി ഓണാഘോഷം നടത്തിയ എവിടെ വെച്ചായിരുന്നു? തൃക്കാക്കര വച്ചായിരുന്നു. അപ്പോൾ ആദ്യമായി നമ്മുടെ ഐഹി ഐതിഹ്യങ്ങൾ പ്രകാരം ആദ്യമായിട്ട് ഓണാഘോഷം നടത്തിയ എവിടെ വെച്ചായിരുന്നു? അത് തൃക്കാക്കരയിൽ വെച്ചായിരുന്നു. അടുത്ത ചോദ്യം, സംഘകാല കൃതികളിൽ ഇന്ദ്രവിഴ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ഉത്സവം അത് ഓണമാണ്. അപ്പോൾ സംഘകാലങ്ങളിൽ ഇന്ദ്രവിഴ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ഉത്സവം ഏതാണ്? അത് ഓണമാണ്. ദേശമറിയിക്കൽ എന്ന ചടങ്ങ് ഓണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഏത് ആഘോഷത്തോടനുബന്ധിച്ചാണ് നടത്തി വരുന്നത്?
അത്തച്ചമയമാണ് അനുസരിച്ചാണ് നടത്തി വരുന്നത്. അപ്പോൾ ദേശമറിയിക്കൽ എന്ന ചടങ്ങ് ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഏതാഘോഷത്തോടനുബന്ധിച്ചാണ് നടത്തി വരുന്നത്? അത് അത്തച്ചമയത്തിന് അത്തച്ചമയം അനുസരിച്ചാണ് നടത്തി വരുന്നത്. കേരള സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള പത്മനാഭപുരം കൊട്ടാരം അതെവിടെയാണ്? അത് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലാണ്. അപ്പോൾ കേരള സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള പത്മനാഭപുരം കൊട്ടാരം എവിടെയാണ്? തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലാണ്. വാസ്കോഡഗാമ സംസ്കരി വാസ്കോഡഗാമയെ സംസ്കരിച്ച ഫോർട്ട് കൊച്ചിയിലെ പള്ളി സെൻറ്റ് ഫ്രാൻസിസ് പള്ളിയാണ്. അപ്പോൾ വാസ്കോഡഗാമയെ സംസ്കരിച്ച ഫോർട്ട് കൊച്ചിയിലെ പള്ളി ഏതാണ്? അത് saint Thomas sorry saint Francis പള്ളിയാണ്. പ്രാചീന കേരളത്തിൽ ജൈനമതത്തിൻ്റെ ഏറ്റവും പ്രധാന കേന്ദ്രം തൃക്കണ്ണാമതിലകമാണ്. അപ്പോൾ പ്രാചീന കേരളത്തിലെ ജൈനമതത്തിൻ്റെ പ്രധാന കേന്ദ്രം ഏതാണ്? അത് തൃക്കണ്ണാമതിലകമാണ്. വയനാട്ടിലെ ഗണപതി വട്ടത്തിൻ്റെ ഇപ്പോഴത്തെ പേര് സുൽത്താൻ ബത്തേരി എന്നാണ്. അപ്പോൾ വയനാട് നമ്മുടെ വയനാട് ജില്ല വയനാ വയനാട് ജില്ലയിലെ ഗണപതി വട്ടത്തിൻ്റെ ഇപ്പോഴത്തെ പേരെന്താണ്? സുൽത്താൻ ബത്തേരി. പ്രാചീന കേരളത്തിലെ പ്രധാന ബുദ്ധമത കേന്ദ്രം ഏതായിരുന്നു? ശ്രീമൂലവാസമാണ്. അപ്പോൾ പ്രാചീന കേരളത്തിലെ പ്രധാന ബുദ്ധമത കേന്ദ്രം ഏതാണ്? ശ്രീമൂലവാസമാണ്. ക്രിസ്തുവിൻ്റെ ശിഷ്യനായ സെൻറ്റ് തോമസ് കൊടുങ്ങല്ലൂരിനടുത്തുള്ള മാലിയങ്കരയിൽ വന്നെത്തിയത് എന്നാണ്? എ ഡി അൻപത്തിരണ്ടിലാണ്. അപ്പോൾ ക്രിസ്തു ശിഷ്യനായ സെൻറ്റ് തോമസ് കൊടുങ്ങല്ലൂരിനടുത്തുള്ള മാലിയങ്കരയിൽ വന്നെത്തിയെന്നാണ്? എ ഡി അൻപത്തി രണ്ടാണ്. ജൂതന്മാർ ആദ്യമായിട്ട് കേരളത്തിലെത്തിയ വർഷം, ഇതൊക്കെ ഒരു അനുമാനങ്ങളാണ്, എ ഡി അറുപത്തി എട്ടിലാണ്. അപ്പോൾ ജൂതന്മാർ ആദ്യമായിട്ട് കേരളത്തിൽ എത്തിയെന്നാണ് എ ഡി അറുപത്തി എട്ടിലാണ്. ഇവരെല്ലാവരും വന്ന എവിടെയാണ്? കൊടുങ്ങല്ലൂരിനാണ് വന്നത്. കേരളത്തിൽ ഇസ്ലാം മതം പ്രചരിപ്പിച്ചു എന്ന് കരുതപ്പെടുന്ന വ്യക്തി മാലിക് ബിൻ ദിനാറാണ്. അപ്പോൾ കേരളത്തിൽ ഇസ്ലാം മതം പ്രചരിപ്പിച്ചു എന്ന് കരുതപ്പെടുന്ന വ്യക്തി ആരാണ്? മാലിക് ബിൻ ദിനാറാണ്. കേരളത്തിലെ ആദ്യത്തെ ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, യഹൂദ സിനോഗ് എന്നിവ സ്ഥാപിക്കപ്പെട്ട എവിടെയാണ്? അത് കൊടുങ്ങല്ലൂരിൽ തന്നെയാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, യഹൂദ സിനഗോഗ് എന്നിവ സ്ഥാപിക്കപ്പെട്ട എവിടെയാണ്? അത് കൊടുങ്ങല്ലൂരിലാണ്. ദക്ഷിണ നളന്ദ എന്ന് പേരുകേട്ട പ്രാചീന കേരളത്തിലെ പഠന കേന്ദ്രം കാന്തള്ളൂർ ശാലയാണ്. അപ്പോൾ ദക്ഷിണ നളന്ദ എന്നറിയപ്പെടുന്ന ഏതാണ്? അത് കാന്തള്ളൂർ ശാലയാണ്. കാന്ത കാന്തള്ളൂർ ശാലയുടെ സ്ഥാപകൻ കരുനന്തടയ്ക്കനാണ്. അപ്പോൾ കാന്തള്ളൂർ ശാല സ്ഥാപിച്ച വ്യക്തി ആരാണ്? കരു കരുനന്തടയ്ക്കനാണ്. സാമൂതിരിയുടെ കിരീടധാരണ ചടങ്ങ് അറിയപ്പെട്ടിരിക്കുന്ന പേര് അരീട്ടുവാഴ്ചയാണ്. അപ്പോൾ സാമൂതിരിയുടെ കിരീടധാരണ ചടങ്ങ് അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? അരീട്ട് വാഴ്ച. പതിനെട്ടര കവികൾ എന്നറിയപ്പെട്ട പതിനെട്ട് രാജകീയ കവികൾ ഏത് സാമൂതിരിയുടെ സദസ്സിനെയാണ് അലങ്കരിച്ചിരുന്നത്? മാനവിക്രമൻ സാമൂതിരിയുടെ സദസ്സിനെയാണ് അലങ്കരിച്ചിരുന്നത്. അപ്പോൾ പതിനെട്ടര കവികൾ എന്നറിയപ്പെട്ട പതിനെട്ട് രാജകീയ കവികൾ ഏത് സാമൂതിരിയുടെ സദസ്സിനെയാണ് അലങ്കരിച്ചത്? മാനവിക്രമൻ സാമൂതിരിയുടെ സദസ്സിനെയാണ് അലങ്കരിച്ചിരുന്നത്. പതിനെട്ടര കവികളിൽ മലയാള കവി ആരായിരുന്നു?
പൂനം നമ്പൂതിരിയാണ്. അപ്പോൾ പതിനെട്ടര കവികളിൽ മലയാള കവി ആരാണ്? പൂനം നമ്പൂതിരിയാണ്. താന്ത്രിക വിധികളെയും ക്ഷേത്രവാസ്തുവിദ്യ വാസ്തുവിദ്യയെയും അധികരിച്ചിട്ടുള്ള തന്ത്രസമുച്ചയം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ചേന്നാസ് നാരായണൻ നമ്പൂതിരിയാണ്. അപ്പോൾ താന്ത്രിക വിധികളെയും ക്ഷേത്ര വാസ്തുവിദ്യയെയും അധികരിച്ചിട്ടുള്ള തന്ത്ര സമുച്ചയം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? ചേന്നാസ് നാരായണൻ നമ്പൂതിരിയാണ്. തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി സ്ഥാപിച്ച തിരുവിതാംകൂർ മഹാരാജാവ് സ്വാതി തിരുനാളാണ്. അപ്പോൾ തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി സ്ഥാപിച്ച വ്യക്തി ആരാണ്? നമ്മുടെ സ്വാതി തിരുനാളാണ്. രേവതി പട്ടത്താനം എന്ന ഏഴു ദിവസത്തെ വിദ്വ വിദ്വത്സ സദസ്സ് അരങ്ങേറിയുന്ന എവിടെയാണ്? അത് കോഴിക്കോട് ജില്ലയിലെ തളിയിൽ ക്ഷേത്രത്തിലാണ്. അപ്പോൾ രേവതി പട്ടത്താനം എവിടെ നടന്നിരുന്നതാണ്? കോഴിക്കോട് ജില്ലയിലെ തളിയിൽ ക്ഷേത്രത്തിലാണ്. അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ കൃഷ്ണനെ പ്രതിഷ്ഠിച്ച ചെമ്പകശ്ശേരി രാജാവ് പൂരാടം തിരുനാൾ ദേവനാരായണനാണ്. അപ്പോൾ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ കൃഷ്ണനെ പ്രതിഷ്ഠിച്ച ചെമ്പകശ്ശേരി രാജാവാരാണ്? പൂരാടം തിരുനാൾ ദേവനാരായണനാണ്. പരശുരാമ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന തിരുവല്ലം ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പോൾ പരശുരാമ ക്ഷേത്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? തിരുവനന്തപുരം ജില്ലയിലെ തിരുവല്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ഭദ്രദീപം, മുറജപം എന്നീ ചടങ്ങുകൾ ഏത് ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഭദ്രദീപം, മുറജപം എന്നീ ചടങ്ങുകൾ ഏത് ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഏത് ക്ഷേത്രത്തിലെ ഭരണസമിതിയാണ് എട്ടര യോഗം എന്നറിയപ്പെടുന്നത്? അത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭരണസമിതി യോഗത്തെയാണ് എട്ടര യോഗമെന്ന് പറയുന്നത്. അപ്പോൾ ഏത് ക്ഷേത്രത്തിലെ ഭരണസമിതിയാണ് എട്ടര യോഗമെന്ന് പറയുന്നത്? ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ ഭരണസമിതിയാണ്. ദുര്യോധന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കൊല്ലം ജില്ലയിലെ സ്ഥലം മലനടയാണ്. അപ്പോൾ കേരളത്തിലെ ദുര്യോധന ക്ഷേത്രം എവിടെയാണ്? കൊല്ലം ജില്ലയിലെ മലനടയിലാണ്. ചുറ്റമ്പലമില്ലാത്ത ക്ഷേത്രമായ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം എവിടെയാണ്? അത് കൊല്ലം ജില്ലയിലാണ്. അപ്പോൾ ചുറ്റമ്പലമില്ലാത്ത ക്ഷേത്രമായ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം എവിടെയാണ്? അത് കൊല്ലം ജില്ലയിലാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ സമ്മേളനമായി അറിയപ്പെടുന്ന മാരാമൺ കൺവെൻഷൻ ഏത് നദിയുടെ തീരത്താണ്? പത്തനംതിട്ട ജില്ലയിലെ പമ്പാ നദിയുടെ തീരത്താണ് അരങ്ങേറുന്നത്. അപ്പോൾ ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ സമ്മേളനമായി അറിയപ്പെടുന്ന മാരാമൺ കൺവെൻഷൻ ഏത് നദിയുടെ തീരത്താണ്? പത്തനംതിട്ട ജില്ലയിലെ പമ്പാ നദിയുടെ തീരത്താണ്. സരസകവി മുലൂർ സ്മാരകം എവിടെയാണ്? പത്തനംതിട്ട ജില്ലയിലെ ഇലവും തിട്ടയിലാണ്. നമ്മുടെ സരസകവി മുലൂർ സ്മാരകം എവിടെയാണ്? പത്തനംതിട്ട ജില്ലയിലെ ഇലവും തിട്ടയിലാണ്. അപ്പോൾ കേരള സംസ്കാരം എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്.